ദുബായിലെ മരുഭൂമിയിലൂടെ ഒരു യാത്ര. ആ യാത്രയ്ക്ക് ശേഷം എത്തിച്ചേർന്ന സ്ഥലത്ത് പാ വിരിച്ചിരുന്ന് ഫ്രണ്ട്സും ഫാമിലിയുമായി ഒരു സംസാരം. ആ ലേക്കിൽ നിറയെ വിവിധ തരത്തിലും വർണ്ണത്തിലുമുള്ള മത്സ്യങ്ങൾ. നമ്മൾ വീട്ടിൽ നിന്നും തയ്യാറാക്കി കൊണ്ടുപോയ ചിക്കൻ ഗ്രില്ല് ചെയ്ത് അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നു. ഫുഡിന് ശേഷം ആ ഒരു സായാഹ്നം ആ ഒരു ലേക്കിൻ്റെ തീരത്ത് നിന്ന് എൻജോയ് ചെയ്യുന്നു. കുഞ്ഞുങ്ങൾ വളരെയധികം എൻജോയ് ചെയ്ത കുറേ ആക്ടിവിറ്റീസ് ഉള്ള നമ്മുടെ സ്വന്തം ലവ് ലേക്ക്. ലവ് ലേക്കിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഇന്ന് പോകുന്ന ലവ് ലേക്ക് സ്ഥിതി ചെയ്യുന്നത് ദുബായിൽ നിന്നും ഏകദേശം 70 കിലോമീറ്റർ മാറി അൽഖുദ്ര എന്ന സ്ഥലത്താണ്. ഈ അൽഖുദ്ര എന്ന സ്ഥലത്തേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഇവിടെ കുറേ ലേക്കുകളുണ്ട്. Al Qudra lake, Expo 2020 lake, Love lake, Flamingo lake എന്നീ വിവിധ ലേക്കുകൾ നമുക്ക് ഈ ഒരു പ്രദേശത്ത് കാണാൻ പറ്റും. ഇതിൽ ഫ്ലെമിംഗോ ലേക്ക് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ചെയ്തിരുന്നു. ഈ എക്സ്പോ 2020 ലേക്കും അൽഖുദ്ര ലേക്കും അധികം വൈകാതെ തന്നെ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. ലവ് ലേക്കിലേക്ക് വരുന്ന വഴിയിലാണ് ഫ്ലെമിംഗോ ലേക്ക് സ്ഥിതി ചെയ്യുന്നത്. ഫ്ലെമിംഗോ ലേക്ക് കണ്ടതിന് ശേഷം നമ്മൾ കുറച്ചുകൂടെ മുൻപോട്ട് വരുമ്പോഴാണ് ലവ് ലേക്കിലേക്ക് എത്താൻ സാധിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഏകദേശം ലവ് ലേക്കിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫ്ലെമിംഗോ ലേക്കിലേക്ക് പോകുന്ന വഴി കണ്ടതുപോലെ തന്നെ റോഡുകൾ മൺ റോഡുകളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിൻഡോ തുറന്നിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ ഇത്തിരി പാടാണ്. നല്ല രീതിയിൽ പൊടിയുണ്ട് പോകുന്ന വഴിക്ക്. നമ്മൾ ഈ ട്രാവൽ ചെയ്ത് പോകുന്ന റോഡിൻ്റെ ഇടതുവശത്തായിട്ടാണ് ഏകദേശം ലവ് ലേക്ക് വരിക. നമ്മൾ പാർക്കിംഗ് കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ്. ഇവിടെ പാർക്കിംഗ് കിട്ടുക എന്ന് പറയുന്ന കുറച്ച് പ്രശ്നമാണ്. കാരണം ഇന്നൊരു ലീവുള്ള ദിവസമായതുകൊണ്ട് തന്നെ ഞങ്ങൾ ശരിക്കും ഈ ലവ് ലേക്ക് വിസിറ്റ് ചെയ്തത് ഈദ് ഹോളിഡേയ്സിലാണ്. അപ്പം നിറയെ ആൾക്കാർ വരുന്നതുകൊണ്ട് തന്നെ പാർക്കിംഗ് 1 ഏകദേശം ഫുള്ളായിരുന്നു. പാർക്കിംഗ് 2 കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ്. കാർ പാർക്ക് ചെയ്തതിന് ശേഷം കുറച്ച് നടന്നു വേണം ലവ് ലേക്കിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മൾ സൈഡിലൂടെയാണ് ലവ് ലേക്കിലേക്ക് എത്തുന്നത്. സൈഡ് എൻട്രൻസ് ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വീഡിയോയിൽ കാണുന്നതാണ് മെയിൻ എൻട്രൻസ്. മെയിൻ എൻട്രൻസിൽ നല്ല ഒരു ഗേറ്റും കൂടെ അവർ ചെയ്തിട്ടുണ്ട്. അത് ക്ലോസ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഫുൾ ഇമേജ് കിട്ടുക. രണ്ട് ലവ് ചേർന്നിട്ട് ഒരു കണക്ഷനിലിരിക്കുന്ന രീതിയിലാണ് ആ ഒരു ഗേറ്റ് അവർ ചെയ്തിരിക്കുന്നത്. കയറുന്ന എൻട്രൻസിൽ തന്നെ ഫോട്ടോ എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഇതുപോലെ കുറേ സ്പോട്ടുകൾ അവർ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ബാക്ക്ഗ്രൗണ്ട് വരുന്ന രീതിയിൽ കുറേ ആൾക്കാർ ഫോട്ടോസ് എടുക്കുന്നുമുണ്ട്. ഇന്ന് ഈദ് ഹോളിഡേയ്സ് ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. കുറേ ഫാമിലീസൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരൊക്കെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. അങ്ങനെ ഞങ്ങളും ഒരു സ്ഥലം കണ്ടുപിടിച്ചു. പായൊക്കെ വിരിച്ച് ഇരിക്കാനുള്ള ശ്രമത്തിലാണ്. ഹായ് ചേച്ചി. ഷീനയും ക്രിസ്റ്റിയും എന്തൊക്കെയോ സംസാരിച്ച് കത്തിയടിച്ച് നിൽക്കുകയാണ്. ഹായ് ഷീന. ഹായ് ക്രിസ്റ്റി. ഇത് ക്രിസ്റ്റി ഷീനയുടെ ഫ്രണ്ടാണ്. ക്രിസ്റ്റിയുടെ ഹസ്ബൻഡ് ലിജോ. ഹായ് ലിജോ. ഇത് ലിജോയുടെയും ക്രിസ്റ്റിയുടെയും കുഞ്ഞാണ്. ഇസ എന്നാണ് പേര്. ഇസയും എയ്ഡുവും ഒരേ ഏജാണ്. ഒരു മാസത്തെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. നമ്മളങ്ങനെ ഇരിക്കാനുള്ള സ്ഥലങ്ങളെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഗ്രില്ല് ചെയ്യാനുള്ള സെറ്റപ്പും കൂടെ ചെയ്യേണ്ടതുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് ലവ് ലേക്കിനെ കുറിച്ച് കൂടുതൽ പരിചയപ്പെടാം. ഈ ലവ് ലേക്ക് എന്ന് പറയുന്നത് രണ്ട് ലവ് ചേർന്നിട്ടുള്ളൊരു കണക്റ്റഡ് ആയിട്ടുള്ള ഷേപ്പിലാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇതിൽ കുറേ മത്സ്യങ്ങളൊക്കെ ഉണ്ട്. പല കളറിൽ പല വലിപ്പത്തിലുള്ള കുറേ മത്സ്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ആ വന്ന് കയറുന്ന, അതായത് നമ്മൾ എൻട്രൻസിൽ വന്ന് കയറുന്ന ഭാഗത്ത് നമുക്ക് കുറേ കാണാൻ പറ്റും. ഇപ്പം നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സിന്തറ്റിക് ട്രാക്ക് ഉണ്ടല്ലോ, ഇത് രാത്രിയിൽ ലൈറ്റിനെ റിഫ്ലക്റ്റ് ചെയ്ത് നല്ല കളർഫുള്ളായിരിക്കും. ഈ ഒരു ഏരിയയുടെ പ്രത്യേകത ഇവിടെ അങ്ങനെ ഇലക്ട്രിസിറ്റി ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നാച്ചുറൽ ലൈറ്റിലാണ് ഈ ഒരു ലേക്ക് ഈവനിങ്ങിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് പലതരത്തിലുള്ള മത്സ്യങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുന്നത്. ഇതിന് നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റും. ചില സമയത്ത് ഇത് കൂട്ടത്തോടെ വരും. ആ സമയത്ത് നല്ല രസമാണ് ഫോട്ടോസൊക്കെ എടുക്കുമ്പോഴത്തേന്. പല കളറിലുള്ള പല വലിപ്പത്തിലുള്ള ഫിഷസ് ഇങ്ങനെ വരുമ്പോഴത്തേന് അതിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോസും സെൽഫിയൊക്കെ എടുക്കാൻ നല്ല രസമാണ്. നമ്മളങ്ങനെ അടുത്ത പരിപാടിയിലേക്ക് കയറി ഗ്രില്ലിംഗ് ആണ്. എല്ലാവരും ഫിഷും ചിക്കനും ഗ്രില്ല് ചെയ്യുമെങ്കിലും നമ്മളിന്ന് ചിക്കനാണ് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് മസാലയൊക്കെ തേച്ച് കൊണ്ടുവന്നത്. ഇതിന് കനലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് വലിയ പാടൊന്നും വന്നില്ല. കാരണം ചെറിയ കാറ്റുണ്ടായിരുന്നു ആ ഒരു സ്ഥലത്ത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കനലായി വന്നു. ഗ്രില്ലിങ്ങും അങ്ങനെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റി. ഒരു റൗണ്ട് കഴിഞ്ഞു, അടുത്ത റൗണ്ടിലേക്കും പെട്ടെന്ന് തന്നെ പോയി. നമ്മൾ അധികം താമസിക്കാതെ തന്നെ ഫുഡും കഴിച്ചു. അതിനുശേഷം ലേക്കിൻ്റെ ഒരു വ്യൂ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അവിടെ നിന്നെടുത്ത ഫോട്ടോസൊക്കെ അടിപൊളിയായിട്ട് ഫീൽ ചെയ്തു. കാരണം നല്ല രസമാണ് നാച്ചുറൽ ലൈറ്റിൽ പുറകിലെ ഒരു എന്താ പറയുക ഒരു ലേക്കിൻ്റെ ഒരു വ്യൂ വരുന്ന രീതിയിലുള്ള കുറേ ഫോട്ടോസ് എടുക്കാൻ സാധിച്ചു. അതൊക്കെ അടിപൊളിയായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്തു.
ലവ് ലേക്കിൻ്റെ രാത്രിയിലെ വ്യൂ നമുക്കത് വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റില്ല, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. ഇവിടെ ഇലക്ട്രിസിറ്റി ഇല്ലാത്തതുകൊണ്ട് തന്നെ നാച്ചുറൽ ലൈറ്റിലാണ് ഈ ഈവനിങ് നമുക്ക് ലവ് ലേക്ക് എൻജോയ് ചെയ്യാൻ പറ്റുക. സൂര്യൻ്റെ അസ്തമയമൊക്കെ ഇവിടെ നിന്ന് കാണുന്ന അടിപൊളിയാണ്. നമ്മൾ വിചാരിക്കും ലൈറ്റൊന്നുമില്ല, ആൾക്കാരൊക്കെ പെട്ടെന്ന് പോകുമെന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നു UAE രാത്രിയിലെ ആൾക്കാർ സ്റ്റേ ചെയ്യുന്ന ഒരു ഏരിയ ലവ് ലേക്കാണ്. ഇവിടെ വന്ന മിക്ക ആൾക്കാരും ഇവിടെ തന്നെയാണ് ഇന്ന് സ്റ്റേ ചെയ്യുന്നത്, ടെൻറ്റൊക്കെ അടിച്ച്. അത്രയും സെക്യൂറാണ് UAE എന്ന് പറയുന്നത്. ഈ ഒരു ട്രാക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ ഫ്ലാഷ് ലൈറ്റ് ഇല്ലേ ഫോണിൻ്റെ, അത് ഓൺ ചെയ്തിട്ട് ടച്ച് ചെയ്യണമെന്നില്ല. അതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ എന്തെങ്കിലും ഒരു ഷേപ്പോ എന്തെങ്കിലും ഒരു ലെറ്റേഴ്സൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫോൺ മാറ്റിക്കഴിഞ്ഞാൽ അതിങ്ങനെ ഇതിലൂടെ ബ്രൈറ്റായിട്ട് നിൽക്കും, കണ്ടോ. അപ്പോൾ ഇവിടെ വരുന്ന മിക്ക ആൾക്കാരും ചെയ്യുന്നൊരു കാര്യമാണ് അവരുടെ പേരോ എന്തെങ്കിലും പടമോ ഒക്കെ ഇങ്ങനെ അങ്ങ് ചെയ്തിട്ട് ഫോണിൽ ഫോട്ടോ എടുക്കുന്നതായിട്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ലവ് ലേക്കിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഈ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ, ഞങ്ങളുടെ ചാനലിലെ വീഡിയോസ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മളങ്ങനെ ഇസയുടെ പേരും അതുപോലെ തന്നെ എയ്ഡുവിൻ്റെ പേരും അവിടെ എഴുതി. അപ്പോൾ ഫ്രണ്ട്സ്, ഇതായിരുന്നു ഇന്ന് ഞങ്ങൾക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ടായിരുന്ന video. Okay, bye bye friends.